കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ആയിരത്തിൽ പരം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു.
കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ കേരള നോളജ് ഇക്കണോമി മിഷൻ, ആന്റണി ജോൺ എം എൽ എയുടെ കൈറ്റ് പ്രോജക്ട്, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. K K E M director doctor P S Sreekala ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ആ, പ്രദേശത്തെ, വിശേഷിച്ച് ഈ മണ്ഡലത്തിലെ ബഹുമാന്യനായിട്ടുള്ള എം എൽ എയുടെ നേതൃത്വത്തിൽ എല്ലാ ആ, പൊതു സമൂഹത്തിൽപ്പെടുന്ന എല്ലാ അഭ്യസ്ത വിദ്യർക്കും തൊഴിൽ ലഭ്യമാകുന്നതിനുള്ള ഒരു അവസരമാണ് ആ, കോളേജിന്റെ നേതൃത്വത്തിൽ, അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആ, നടത്തുന്നത്. കുറച്ചുകൂടി ജനകീയമായ വിധത്തിൽ സന്നദ്ധ പ്രവർത്തനത്തിന്റെയും പങ്കാളിത്ത അധിഷ്ഠിതമായും നോളജ് ഇക്കോണമി മിഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വിജ്ഞാന കേരളം എന്നൊരു വലിയ ജനകീയ ക്യാമ്പയിൻ നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ഇതുപോലെയുള്ള പ്രൊഫഷണൽ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെയും അലുമിനിയുടെയും സേവനമാണ്, സന്നദ്ധ സേവനമാണ്. അത്തരമൊരു സേവനത്തിലൂടെ നമ്മുടെ മണ്ഡലത്തിനുള്ളിലുള്ള ആ, തൊഴിലന്വേഷകരെ മെന്റർ ചെയ്ത്, അവരെ എക്വിപ്പ് ചെയ്ത്, അവർക്ക് ആവശ്യമായിട്ടുള്ള ആ, എല്ലാ തരത്തിലുള്ള ആത്മവിശ്വാസവും നൽകി തൊഴിലിൽ എത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷനായി.
കേരളത്തിൽ അഭ്യസ്തവിദ്യരായവർക്ക് അഞ്ചു വർഷക്കാലം കൊണ്ട് ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന ഒരു ഇടപെടലാണ് കേരളത്തിലെ ഗവൺമെൻറ് ഈ ഒരു ഓ, മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി തൊഴിൽ ദാതാക്കളും തൊഴിൽ അന്വേഷകരുമെല്ലാം ഒരേ കുടക്കീഴിൽ ഒരുമിച്ച് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിൽ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള തൊഴിൽ മേളകൾ ഇപ്പോൾ സംഘടിപ്പിച്ചു വരികയാണ്.
മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം advocate Roni Mathew, M B M M association vice president Babu Kaippallil, secretary Binoy Thomas, treasurer doctor Roy M George, Preetsy Paul, principal doctor Baiju Paul Kurian, Regina P M, Shaji Peter എന്നിവർ സംസാരിച്ചു. തൊഴിൽ മേളയിൽ നേരിട്ടും ഓൺലൈനായും ഇരുന്നൂറോളം കമ്പനികളും ആയിരത്തിൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. News desk, K C V news.